അമേരിക്കയുടെ നയതന്ത്ര രഹസ്യങ്ങളൊന്നും നമുക്കറിയില്ല, അമേരിക്കയുടെ മനസ്സിൽ എന്താണുള്ളതെന്ന് നമുക്കറിയില്ല.
ഉം.
പക്ഷേ എന്തായാലും അമേരിക്കയ്ക്ക് ഇപ്പൊ അമേരിക്ക ഇപ്പോൾ പാകിസ്ഥാനോട് വലിയ ഒരു അടുപ്പം കാണിക്കുകയാണ്. ശിവനും ശക്തിയും ചേർന്നാൽ മാസം എന്നുള്ള രീതിയിലൊക്കെയാണ് അമേരിക്കയും പാകിസ്ഥാനും തമ്മിൽ ഇപ്പോൾ അസിം മുനീറിനെ ഇതിന് എന്താണ് വിരുന്നിന് വിളിക്കുന്നു.
ഉം. ഉം.
നരേന്ദ്രമോദിയോട് അല്ലെങ്കിൽ ഇന്ത്യയോട് സ്വല്പം ഒരു പിണക്കവും ട്രംപിനുണ്ട് അല്ലേ?
ഉം. അതെ.
അപ്പോൾ എന്തായാലും ഒരു ശത്രുപക്ഷത്തു നിന്ന് നമ്മൾ എത്തിയിട്ടില്ല.
ഉം.
എന്നാലും ഒരു ചെറിയ നരേന്ദ്രമോദിയുടെ നിലപാടുകൾ, ചില നിലപാട് നിലപാടുകളോട് എന്ന് പറഞ്ഞാൽ ട്രംപിനെ സുഖിപ്പിക്കാൻ അങ്ങ് നിന്നു കൊടുത്തില്ല.
ഉം.
അതുകൊണ്ടുള്ളൊരു ഒരു ഒരു കൊതിക്കറിവുണ്ട്.
അതെ.
അപ്പോൾ ഈ ഇവിടെ അതായത് ഒരു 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 ഫിക്ഷണലായിട്ടുള്ള ഒരു ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻ ആണ്, ഫിക്ഷണൽ അല്ല ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻ ആണ്.
ഉം.
അതായത് ഇനിയൊരു ഭീകരാക്രമണം പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിൽ ഉണ്ടായാൽ, പാകിസ്ഥാനിൽ നിന്ന് ഈ ഭീകരവാ ഭീകരവാദി ആക്രമണം ഇനി ഇന്ത്യയിൽ ഉണ്ടായാൽ ഉറപ്പായും ഇന്ത്യ തിരിച്ചടിക്കും.
ഉം. ഉം.
അത് ഇന്ത്യ കൃത്യമായി പാകിസ്ഥാനെ അറിയിച്ചിട്ടുണ്ട്, ഇനി ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ഇതിനേക്കാൾ വലിയ രീതിയിൽ തിരിച്ചടിക്കും എന്നുള്ളത്.
ഉം. ഉം. ഉം.
പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായാൽ ഇന്ത്യ തിരിച്ചടിക്കുമ്പോൾ
ഉം. ഉം.
നമുക്കറിയാം പാകിസ്ഥാനിൽ ഇപ്പോൾ എന്തുണ്ട്, അമേരിക്കയുടെ ബേസസ് ഉണ്ട്, എയർ ബേസസ് ഉണ്ട്.
ഉം.
അവർ അവരുടെ തുറമുഖങ്ങളും സൈനിക താവളങ്ങളും എല്ലാം അമേരിക്കയിൽ അമേരിക്കയ്ക്ക് തുറന്നു കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇസ്രായേലിനെ അമേരിക്ക സഹായിച്ചതുപോലെ പാകിസ്ഥാനെ അമേരിക്ക സഹായിക്കാൻ സാധ്യതയുണ്ടോ?
അമേരിക്ക സഹായിക്കാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിക്കുമ്പോഴേ അത് ഈ പറയുന്ന പോലെ നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അമേരിക്കയ്ക്ക് ഇപ്പോൾ കുറച്ചൊരു ഇഷ്ടം, ഒരു സംബന്ധം കൂടുതൽ കൂടുതൽ സംബന്ധം സംബന്ധത്തിന് പോകുന്നത് ഇപ്പോൾ പാകിസ്ഥാനിലാണ്.
പാകിസ്ഥാൻ
അപ്പോൾ ആ സംബന്ധത്തിന് പോകുമ്പോൾ ആക്ച്വലി അത് ഇന്ത്യക്കും പ്രശ്നമാവുമെന്ന് വെച്ചാൽ ഇന്ത്യക്ക് പ്രശ്നമാവും. അപ്പോഴത് വിഷയമാകുന്നത് കുറച്ചുകൂടെ ചൈനയ്ക്കാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ചൈ ഈ ചൈന, ഇന്ത്യ, റഷ്യ, ബംഗ്ലാദേശ് ഇവിടെയൊന്നും ഈ രാജ്യങ്ങളിലാണ് വ്യോമതാവളങ്ങളൊന്നും അവർക്കില്ലാത്തത്, യു എസിനില്ലാത്തത്. അപ്പോൾ ബാക്കി രാജ്യങ്ങളിലൊക്കെ ഏതാണ്ടുള്ളത് ഈ സാമന്ത രാജാക്കന്മാരെന്ന് പറയുന്നത് ഉള്ള ആളുകളാണ്. അവർ ഈ അമേരിക്ക വിചാരിക്കുന്നിടത്ത് കാര്യങ്ങൾ എത്തിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ആളുകളാണ്. അപ്പോൾ ഈ അസിം മുനീറിനാണെങ്കിൽ ഒരു അട്ടിമറിയൊക്കെ അവിടെ വന്ന് എനിക്കൊന്ന് പ്രധാനമന്ത്രി കൂടി ആയാൽ എന്താ എന്ന് ഉള്ള ഒരു ചിന്തയൊക്കെ ഉണ്ട്. അപ്പോൾ ട്രംപിനാണെങ്കിൽ എന്താ പറയുക, കുറച്ച് ചൊറിച്ചിലുണ്ട് ഇന്ത്യയോട്.
ഉം
ആ ചൊറിച്ചിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഈ അമേരിക്ക എന്ന് പറയുന്നത് ഡെവലപ്ഡ് നേഷനാണ്.
നിനക്കങ്ങ് സമ്മതിച്ചു തന്നാൽ എന്താ കുഴപ്പം എന്നുള്ളൊരു നിനക്കങ്ങ് ആ
ആ മേൽക്കോയ്മയുണ്ട്. അത് ആ ഡെവലപ്ഡ് നേഷന്റെ ഒരു അഹങ്കാരം എന്നുള്ളതാണ്.
ഉം ഉം
പിന്നെ കിളി പോയ ഒരു പ്രധാന പ്രസിഡന്റും കൂടി ഉള്ളതുകൊണ്ട് ഡെക്കറേഷൻ എന്ന പോലെയാണ്.
അത് അതിനൊരു ഡെക്കറേഷൻ എന്നുള്ളതാണ്.
അപ്പൊ അങ്ങനെയുള്ളത് കൊണ്ട് ഈ പറയുന്ന നമ്മൾ ഡെവലപ്പിംഗ് നേഷൻ ആണല്ലോ. അപ്പൊ അത്രയും കാലം അമേരിക്കക്ക് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ബൈഡന്റെ കാലത്തിൽ വന്ന് അങ്ങനെ ഉണ്ടെങ്കിലും ബൈഡനും വലിയ രീതിയിൽ ഇതുപോലെയൊന്നും പ്രതികരിക്കുന്ന ഒരാളല്ല.
ഉം
കുറച്ചു അതുപോലെ ഈ അമേരിക്കൻ പ്രസിഡന്റ് ഇപ്പൊ ട്രംപ് ട്രംപ് വന്ന് പറയുന്നത് കണ്ടിട്ടുണ്ടോ?
ഉം
അവിടെ അപ്പുറത്ത് നമ്മൾ പറയില്ലേ, വെള്ളം തെറിച്ച് വീണാലും അപ്പുറത്ത് ഇവിടെ വന്ന് സ്റ്റേറ്റ്മെന്റ് പറയുന്ന ഒരാളാണ് ട്രംപ്. പക്ഷെ സാധാരണ നിലയിൽ ഇതുവരെയുള്ള ഒരു രീതികളൊക്കെ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ പഴയ പ്രസിഡന്റ്മാരൊന്നും അങ്ങനെ എല്ലാത്തിനും വന്ന് കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഒരു പതിവൊന്നുമില്ല.
ഉം
പക്ഷേ ട്രംപ് ഇപ്പോൾ നമ്മളെ ഇടയ്ക്ക് ഇവിടെ മോദീനെ കളിയാക്കിയിട്ട് പറയുന്നത് എൻ്റെ ഫുൾ ഫിഗർ എൻ്റെ എൻ്റെ തല എന്നൊക്കെ പറയുന്ന പോലെ ഒരു ആചാരത്തിലെ അവിടെ ട്രംപ് പോകുന്നുണ്ട്.
ഉം
അപ്പം ഈ രണ്ടായിരത്തി പതിനാലിന് ശേഷം മോദി വന്നതിന് ശേഷം നമ്മുടെ ഒരു ഡിഫൻസ്, നമ്മുടെ ഒരു കുതിപ്പ്, ജി ഡി പിയിലുണ്ടാവുന്ന കുതിപ്പും ഒക്കെ അവർ അത്രയ്ക്ക് അങ്ങ് രസിക്കുന്നില്ല.
ഉം
കാര്യം ട്രംപ് പറയും മോദി എൻ്റെ ഫ്രണ്ടാണ്, നല്ല മനുഷ്യനാണ് എന്നൊക്കെ പറയും.
ഉം അസീം മുനീർ നല്ല മനുഷ്യനാണെന്നാണ് ട്രംപ് പറയുന്നത്.
അതെ, അത് പറഞ്ഞു. അപ്പൊ അസിം മുനീറിനെ ഇതിനു മുമ്പ്
അപ്പൊ മോദിയുടെ നല്ല മനുഷ്യൻ എന്നുള്ളത് കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, ആ ഒരു കോംപ്ലിമെന്റ് കൊണ്ട്.
കാര്യമില്ല. അത് അതെ, നമ്മൾ അതുകൊണ്ട് മനസ്സിലാക്കിയത് അന്നേരമൊക്കെ വന്നിട്ട് കെട്ടിപ്പിടിക്കുന്നു.
ഉം.
ട്രംപിന് വേണ്ടിയിട്ടാണ് മോദി ഇവിടുന്ന് അമേരിക്ക പോയത് ഇലക്ഷന്റെ ടൈമില് ആദ്യം.
ഉം.
അപ്പോൾ അതൊക്കെ നമ്മൾ ഓർക്കണം. അതൊന്നും ട്രംപിനെ സംബന്ധിച്ചൊരു വിഷയമല്ല. അപ്പ കാണുന്നവനെ അപ്പ എന്നങ്ങോട്ട് വിളിക്കുക, എൻ്റെ ബിസിനസ് നടക്കുക, എന്താണ് ദീപസ്തംഭം മഹാശ്ചര്യം, എനിക്കും കിട്ടണം പണം.
ആ ഹൗഡി മോഡി എന്നൊക്കെ പറഞ്ഞ ഒരു പ്രോഗ്രാം ഒക്കെ നിർത്തിയിട്ടുണ്ട്.
ആ അതെ, ആ
മോദിയെ അവിടെ വിളിച്ച് അനുമോദിക്കുന്ന വലിയ ഒരു ചടങ്ങൊക്കെ ട്രംപ് ആണ് അതിന്റെ ആതിഥ്യം വഹിക്കുന്നത്.
അതെ.
ഉം.
എന്നിട്ടാണ് ഇപ്പൊ ഈ വിഷയം വന്നപ്പോ ഇതിന്റെ ഇടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വന്നത്. ആകെ ട്രംപ് ഉറങ്ങുമ്പോഴും ഉറങ്ങുമ്പോഴും ചിന്തിക്കുന്ന കുത്തിത്തിരിപ്പ് എവിടെ ഉണ്ടാക്കാം, ഇന്നത്തെ വിഷയം ഇന്ന് എവിടെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാം എന്നുള്ളതാണ്. അപ്പൊ പറഞ്ഞു വന്നത് ഈ നമ്മുടെ ഒരു വളർച്ച
അതിലോട്ട് അതിനോട് ഒന്ന് ഒരു ചേർത്ത് വയ്ക്കാൻ ഒരു കാര്യമുണ്ട്. ഇപ്പം പാകിസ്ഥാനിൽ എന്തുകൊണ്ടാണ് അമേരിക്ക ഒരു ബേസ് തുടങ്ങുന്നത് എന്ന്, ഒരു സൈനിക ബേസ് തുടങ്ങുന്നത് എന്നുള്ളത് നമുക്ക് ഒന്ന് അനലൈസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഇന്ത്യയിൽ ഒരിക്കലും അവർക്ക് ബേസ് തുടങ്ങാൻ കഴിയില്ല.
ഇല്ല,
ഇന്ത്യ ഒരിക്കലും അതിന് അനുവാദം നൽകില്ല. എന്തൊക്കെ പറഞ്ഞാലും ഇന്ത്യ ഒന്നും പറഞ്ഞ്, അതായത് പ്രകോപിപ്പിച്ചോ ഭയപ്പെടുത്തിയോ അല്ലെങ്കിൽ പ്രലോഭിപ്പിച്ചോ ഇന്ത്യയിൽ നിന്ന് ഇന്ത്യ ഒരു ബേസ് അവർക്ക് ആരംഭിക്കാൻ കഴിയില്ല. അപ്പൊ പിന്നെ ഉള്ളത് പാകിസ്ഥാനാണ്. എന്തുകൊണ്ടാണ്? പാകിസ്ഥാൻ ദുർബലമായ രാജ്യമാണ്. പാകിസ്ഥാൻ ഉം
ദുർബലമായ രാജ്യം മാത്രമല്ല, അവിടെ മറ്റൊരു കാര്യം ഞാൻ നോട്ട് ചെയ്തത്, ചൈനയ്ക്കും ഇന്ത്യക്കും ഇടയിൽ
ഉം
കണക്ക് ഇങ്ങനെ ജാം പുരട്ടിയ പോലെ ഇടിഞ്ഞ് ഇങ്ങനെ ഇടിച്ചു കുത്തി നിൽക്കുന്ന ഒരു രാജ്യമാണ്.
ഉം ഉം
അപ്പൊ അവിടെ ഒരു ബേസ് വരുമ്പോൾ അവിടെ ട്രംപിന് ഒരു ഒരു സമയം ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ ഇങ്ങോട്ടും വേണമെങ്കിൽ തട്ടാം.
എക്സാക്ട്ലി ഉം.
ഇവിടുന്ന് ഇന്ത്യയിലേക്ക് തട്ടുമ്പോൾ അത് വേണമെങ്കിൽ പറയാം അത് പാകിസ്ഥാൻകാരാണ്, അമേരിക്കയ്ക്ക് പങ്കില്ല എന്ന് പറയാം. പിന്നെ ചൈനയുടെ കാര്യം, ചൈനയിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കും അതിലൊന്നും പറയാൻ പറ്റില്ല, എന്താണ് ആഫ്റ്റർ എഫക്റ്റ് എന്നൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പോലും പറ്റില്ല.
ഉം.
അപ്പൊ ഇങ്ങനെ രണ്ട് രാജ്യങ്ങളിലേക്ക് ഒരേ സമയം ഇവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം.
അത് മാത്രമല്ല, ഇപ്പോൾ നമുക്കറിയാം ഒരു എയർബേസ് ഒക്കെ അവിടെ ആരംഭിക്കുന്നുണ്ട്. ഏഹ് അമേരിക്കയിൽ നിന്നൊരു വിമാനം പറന്നു വന്ന ഇപ്പോൾ ചൈനയുമായിട്ടൊരു ആക്രമണം ഉണ്ടാകാ ഉണ്ടായാലും ശ- ശത്രു രാജ്യമാണല്ലോ, ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ അമേരിക്കയിൽ നിന്ന് പറന്നു വന്ന് അല്ലെങ്കിൽ പ- പശ്ചിമേഷ്യൻ ആ, താവളങ്ങളിൽ നിന്ന് പറന്നു വരുന്നതിനേക്കാൾ എളുപ്പമാണ് പാകിസ്ഥാനിൽ നിന്ന്. പാകിസ്ഥാനിലൊരു എയർബേസ് ഉണ്ടെങ്കിൽ. അപ്പൊ ചൈന ഈ എന്തെങ്കിലും ഒന്ന് ചൈന അടിക്കേണ്ടി വന്നാൽ അടിക്കണം എന്നുള്ളതാണ്.
അതെ,
ഇന്ത്യയും ഒരു പക്ഷേ ലക്ഷ്യത്തിൽ ഉണ്ടായിരിക്കാം, പ്രത്യക്ഷമായി അവരത് പറയില്ലെങ്കിലും ഉം.
ഇല്ല അത് പറയില്ല. കാരണം ഈ അവരെ നേരിട്ട് അമേരിക്ക ഇന്ത്യയെ അടിക്കുക എന്നുള്ളത് അത്ര നടക്കുന്ന കാര്യമല്ല.
നടക്കുന്ന കാര്യമല്ല. പക്ഷെ ഇന്ത്യയെ റഷ്യയുള്ള സൗഹൃദം അമേരിക്ക ഒന്ന് ചവച്ചുകൊണ്ട് നോക്കുന്ന ഒരു സാധനമാണ്.
അതെ, ചവച്ചോണ്ട് നോക്കുന്ന മാത്രമല്ല, അമേരിക്ക ചെയ്യാൻ പോകുന്ന കുനിഷ്ട് എന്ന് പറയുന്നത് ഇവിടുന്ന് അസീം മുനീറിനെ അവിടെ എയർബേസ് വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ ഒരു അട്ടിമറി ഉണ്ടാവും.
അതാ. ഉം. ഉം.
പ്രധാനമന്ത്രി പദം കൂടി ഈ മിലിറ്ററി ലീഡർഷിപ്പ് ഏറ്റെടുക്കും.
ഉം.
അപ്പോൾ അവിടെ നിന്ന് ഈ പറയുന്ന ഭീകരരെയും പാക് സേനയെയും വെച്ച് ഇന്ത്യയിലേക്ക് അടുപ്പിക്കാം. ഇവർക്ക് കൈയും കെട്ടി നോക്കിയിരുന്നാൽ മതി, കൈയും കെട്ടി നോക്കിക്കാം.
ഉം.
അപ്പൊ അവർക്ക് അവിടെയും ബിസിനസ്സാണ്.
അതായത് ഏഷ്യൻ ഉം, ഏഹ് നമുക്കറിയാം ഇവര് ഈ, ആ, നമ്മളിപ്പോ അത് പറയുമ്പോൾ അത് വെള്ളക്കാര് എന്നുള്ള രീതിയിലാണല്ലോ നമ്മൾ പറയുന്നത്. അപ്പൊ അമേരിക്കയാണെങ്കിലും യൂറോപ്പിലുള്ളവരാണ്. ഇവരുടെ ഒരു പഴയ കാലം വളരെ പണ്ട് മുതലുള്ളൊരു തന്ത്രമാണ് ഏഷ്യയിൽ അവർ പറ്റിയിട്ടുള്ളത്. എന്താണ്? ആ, തമ്മിലടിപ്പിക്കുക. അപ്പൊ അത് ഇന്ത്യയിലാണെങ്കിൽ ഹിന്ദു മുസ്ലിം ഇവര് ഉണ്ടാക്കി വെച്ചിട്ട് പോയതാണ് ഇപ്പോഴും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
അതിപ്പോ ഇന്ത്യ പാകിസ്ഥാൻ എന്നുള്ള ഇവരുണ്ടാക്കി വെച്ചൊരു കാര്യമാണ്. അപ്പൊ ഇത് തന്നെ ചേച്ചി പറയുന്ന അതേ തന്ത്രം തന്നെ അവർക്ക് ഇപ്പോൾ പുതിയ ആ- ആധുനികമായിട്ടുള്ള രീതിയിൽ വേറൊരു രീതിയിൽ
ഉം അതെ, വേറെ രീതിയിലാണ്. അത് വീഞ്ഞ് പഴയ പുതിയ കുപ്പിയിലേക്ക് മാറ്റി എന്ന് മാത്രമേ ഉള്ളൂ, അതിൽ വേറെ വ്യത്യാസമൊന്നും വരുന്നില്ല.
മാറ്റുന്ന ഉള്ളൂ.
പിന്നെ ബ്ലഡിലുള്ളത് നമ്മൾ പറയും ജാത്യാലുള്ളത് തൂത്താ പോവില്ല എന്ന് പറയുന്നത് പോലെ.
ഉം. അതാണ്. ആ
ആ എന്ത് പറ്റി
അല്ല, അത് അത് നമ്മളത് റേസിസ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. പക്ഷെ എന്നാൽ പോലും അതൊരു എന്താ പറയാ, ഒരു വെ വെള്ളക്കാരന്റെ ഒരു ബുദ്ധി എന്ന് പറയുന്നത് എപ്പോഴും ആ, മറ്റുള്ളവരെ കൃത്യമായി കൺട്രോൾ ചെയ്യുക അല്ലെങ്കിൽ അവരെ ഡോമിനേറ്റ് ചെയ്യുക.
ചില സമയങ്ങളിലെ അങ്ങനെയാണ്.
അപ്പൊ പണ്ടത്തെ പോലെ ഇവർക്കൊരിക്കലും ഭരിക്കാൻ പറ്റില്ല. അതായത് ഏഹ് ഇങ്ങനെ നമ്മളെ കീഴടക്കി ഇരുന്നൂറോളം വർഷങ്ങൾ ഇവർ ഭരിച്ചിരുന്നല്ലോ, അല്ലെങ്കിൽ ഡച്ച് എല്ലാം കൂടെ ചേർത്ത് ഒരു മുന്നൂറ് വർഷം നമ്മളെ ഭരിച്ചിരുന്നു, പോർച്ചുഗീസ് എല്ലാം കൂടെ ചേർത്ത്. അപ്പൊ അത് ഇനി നടക്കില്ല. അതുമല്ലാതെ അവർക്ക് അതിനേക്കാൾ വളരെ ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അല്ലെങ്കിൽ നാൽപ്പതുകൾക്ക് ശേഷം അവർ കണ്ടുപിടിച്ച അല്ലെങ്കിൽ വെള്ളക്കാർ അപ്പോൾ വളരെ ഉം, വൈകി മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, നമ്മൾ ഇവരെ രാജ്യത്തിൽ പോയി നമ്മളിവരെ ഏഹ്, ഭരിക്കേണ്ട ആവശ്യമില്ല. ഇവരുടെ ഇടയിൽ ചെറിയ ഭിന്നതകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നാട്ടിലിരുന്ന് അല്ലേ?
അതെ.
അത് ചെയ്യാം, നമുക്ക് ഇവരെ നിയന്ത്രിക്കാം. പറഞ്ഞോളൂ.
അതെ, അവരുടെ ഒരു ആ ഒരു രീതി ഉണ്ടല്ലോ, ആ രീതി അവരിപ്പോ പണ്ട് വിജയ് പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിൽ വന്ന് ആ ഒരു സാധനം നമ്മളിലേക്ക് അടിച്ചേൽപ്പിച്ചിട്ട് പോയി. അതിപ്പോ പല പാർട്ടികളും പല ആളുകളും അത് ഉപയോഗിക്കുന്നുണ്ട് വേറൊരു രീതിയിൽ, മനസ്സിലാവുന്നില്ല എന്നാണ് അവരുടെ വിചാരം. പക്ഷെ ഇതേ സംഭവമാണ് ഇപ്പോൾ ട്രംപ് ആയാലും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതിൻ്റെ ഒരു വലിയ സ്കോപ്പിൽ
അതെ, വലിയൊരു രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ രീതി ചെയ്യുമ്പോൾ ഇവർക്ക് ഡോമിനേറ്റിംഗ് പവർ വരിക എന്നുള്ളതാണ്. ഇന്ത്യയുടെ കുതിപ്പ് ട്രംപിനെ സംബന്ധിച്ച് വളരെ അസ്വസ്ഥമാക്കുന്നതാണ്. ട്രംപിനെ എന്നല്ല, അമേരിക്ക എന്ന് പറയുന്ന രാഷ്ട്രത്തെ സംബന്ധിച്ച് വളരെ അസ്വസ്ഥതയുണ്ടാക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു മിലിറ്ററി ബേസ് വരിക അല്ലെങ്കിൽ എയർ ബേസ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഴയ പോലെ ഇന്ത്യക്ക് ഓപ്പറേഷൻ സിന്ദൂർ ഇനിയൊന്നും നടത്താൻ പറ്റുമോ എന്ന് വെച്ചാൽ അത് ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. കാരണം അവിടെ നിന്ന് അമേരിക്ക എന്തായാലും സഹായം കൊടുക്കുമെന്നുള്ളത് ഉറപ്പാണ്. അവരുടെ വ്യോമതാവളം അവിടെയുണ്ട്.
ഒളിഞ്ഞോ തെളിഞ്ഞോ
ഒളിഞ്ഞോ തെളിഞ്ഞോ, ഒളിഞ്ഞു തന്നെ എന്ന് നമുക്ക് പറയാം. ഒളിഞ്ഞു തന്നെ അവർ കൊടുക്കും. അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും അങ്ങനെയാണ്, ഒളിഞ്ഞു തന്നെ അവർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ച് നമുക്കൊരു ചെറിയ വിഷയം ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക്, നമ്മൾ ഇന്ത്യയാണ്, ഇന്ത്യക്ക് ഒന്ന് എല്ലാം തടുക്കാൻ കഴിയും അങ്ങനെയല്ല. ചില കാര്യങ്ങൾ ചില ജിയോ പൊളിറ്റിക്സിൽ വരുമ്പോൾ ചില കാര്യങ്ങൾ അതെ ആ യുക്തിഭദ്രമായി തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്.
യുക്തിഭദ്രമായി തന്നെ അതിനെ കാണണം.